Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് തമ്പനയിൽ പറഞ്ഞ പോലെ തന്നെ youtube ഇൽ ചെറിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്, കളർ അപ്ഡേറ്റ്. അപ്പൊ അതെന്താണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിനായിട്ട് ഞാൻ ഇവിടെ റെക്കോർഡ് ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. youtube ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും, അതായത് ക്രിയേറ്റർ ആയിട്ടുള്ളവർക്കും വ്യൂവേഴ്സിനും എല്ലാവർക്കും കാണാൻ പറ്റും കേട്ടോ ഈ ഒരു അപ്ഡേറ്റ്. ഞാൻ ഇത്തരത്തിൽ മുകളിലോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ പെട്ടെന്ന് ഇങ്ങനൊരു അപ്ഡേറ്റ് കണ്ടു. ഓക്കെ, ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇവിടെ കണ്ടോ കളറിന്റെ റെഡ്. ഞാൻ റെഡിൽ ക്ലിക്ക് ചെയ്തു. അപ്പോൾ ഇത് മുന്നോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ഫാമിലിയോട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കാം എന്ന് കരുതിയിട്ട് ഞാൻ പിന്നെ let's go click ചെയ്തിട്ടില്ല. അപ്പൊ നിങ്ങളും ഇത്തരത്തിൽ വീഡിയോ ഒക്കെ ഹോം പേജിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ ഈ ഒരു ഓപ്ഷൻ വരാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് വ്യൂസ് കൂടുതൽ കിട്ടാനുള്ള ചെറിയൊരു അപ്ഡേറ്റ് ആണ് youtube കൊണ്ടുവന്നിരിക്കുന്നത്. അത് എങ്ങനെയാണ് വ്യൂസ് കൂടുതൽ കിട്ടുന്നത് എന്നുള്ളത് നമ്മളൊന്ന് അറിഞ്ഞിരിക്കാം കേട്ടോ. ഇത് ക്രിയേറ്റർ ആയിട്ടുള്ളവർക്കുണ്ട് വ്യൂവേഴ്സിനും. വ്യൂവേഴ്സിന്റെയാണ് എല്ലാവരും youtube ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്ന എല്ലാവർക്കും കാണുന്ന രീതിയിൽ തന്നെയാണ് ഇത് വരാറുള്ളത്. നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുള്ള വീഡിയോ ഞാൻ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇത്തരത്തിൽ മുകളിലോട്ട് സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇടയിലായിട്ട് ഇത്തരത്തിൽ വരാറുണ്ട് കേട്ടോ. അപ്പോൾ അത് എന്താണെന്നുള്ളത് കാണിച്ചു തരാം. ഇപ്പൊ റെഡ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ let's go എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ റെഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള തമ്പനയിലാണ് നമുക്കിവിടെ ഒക്കെ വരിക. ഓക്കെ, റെഡ് കളറിലുള്ള നമ്മൾ ഇഷ്ടപ്പെട്ട് കാണാൻ ആഗ്രഹിക്കുന്ന തമ്പനയിലുകൾ ഇത്തരത്തിൽ റെഡ് കളറോട് കൂടിയിട്ട് വരും. ഓക്കെ, ഇനി നമുക്ക് ബാക്കിലോട്ട് പോയിട്ട് ഇനി ബ്ലൂ, ഇവിടെ തന്നെ റെഡ് കണ്ടോ, ഗ്രീൻ, ബ്ലൂ. ആ ഗ്രീൻ എന്താണ്? ഗ്രീനുമായി ബന്ധപ്പെട്ടുള്ള തമ്പനയിൽ, അതുപോലെ ബ്ലൂ കണ്ടോ. ഈ ഒരു സംഭവം തന്നെ ബ്ലൂ കളറുള്ള തമ്പനയിലുകൾ, ബ്ലൂ കളറിലുള്ള എല്ലാ തമ്പനയിലും ഇത്തരത്തിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ ചെറിയൊരു കാര്യമാണ് അത്. നമുക്ക് ഹോം പേജിൽ ഇത്തരത്തിൽ കാണുമ്പോൾ നമ്മുടെ ഫാമിലി ഒരുപാട് ചോദിക്കാറുണ്ട്, എന്താണ് ഇത്, എന്താണ് ഇതുമായി ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ ഇത് പല രീതിയിലേക്കാണ് youtube ഇത്തരത്തിൽ ഹോം പേജിൽ കാണിക്കുക. മുമ്പ് പല ആകൃതിയിലേക്ക് ഞാൻ അവിടെ സ്ക്രീൻഷോട്ട് കാണിക്കുന്നുണ്ട്, ഇത്തരത്തിലുള്ള ആകൃതിയിലൊക്കെയായിരുന്നു മുമ്പ് കാണിച്ചത്. ഇപ്പൊ റൗണ്ട് ഫിഗറിലാണ് കാണിക്കുന്നത്. ഇങ്ങനെ പല ആകൃതിയിലും വരും. അപ്പൊ ഇതാണ് ഒരു പർട്ടിക്കുലർ തമ്പനയിൽ ഏത് കളറിലാണോ കൂടുതൽ തമ്പനയിൽ അതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസുകൾ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹം, അത്തരത്തിലുള്ള തമ്പനയിൽ റെഡ് ആണെങ്കിൽ റെഡുമായി ബന്ധപ്പെട്ടുള്ള തമ്പനയിലുകൾ, ബ്ലൂ ആണെങ്കിൽ ബ്ലൂവുമായി ബന്ധപ്പെട്ടുള്ള തമ്പനയിലുകൾ, അങ്ങനെയാണ് ഇതിൽ വരുന്നത് കേട്ടോ. അപ്പൊ ഗ്രീൻ ആണെങ്കിൽ ഗ്രീനുമായിട്ട് ബന്ധപ്പെട്ട് ഇത്രയേ ഉള്ളൂ. ഇത് ചെറിയൊരു കാര്യമാണ്. എന്നിരുന്നാലും ഇത്തരത്തിൽ ഹോം പേജിൽ വരുമ്പോൾ ഒരുപാട് പേർക്ക് ഡൗട്ടാണ്, ഇത് എന്താണ് ഈ കാണിക്കുന്നത്, ഇത് എന്താണ് അർത്ഥമാക്കുന്നത്, അങ്ങനെയൊക്കെ ഒരു ഡൗട്ട് ഉണ്ടാവും. അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ ഹിന്ദ്.